സത്യം പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല. പിന്നെ വീട്ടുകാരുടെ നിർബന്ധത്തിനാ. അല്ല പിന്നെ ഇത്ര പെട്ടെന്നൊക്കെ ഞാൻ കെട്ടുവോ?
ചേട്ടനൊരു കാര്യം അറിയാമോ?
ഉം.
ആദ്യം തന്നെ ചേട്ടൻ്റെ ഫോട്ടോ കണ്ടപ്പോഴേ എൻ്റെ അടിവയറ്റിലൊരു സിഗ്നൽ അടിച്ച്.
ഇത് എന്തോ ലൂസ് മോഷനാണോ?
അ- അ- അയ്യോ അതല്ല, നമ്മുടെ വയറ്റിൽ ഇങ്ങനെ ഒരു തീ കത്തും നമ്മുടെ ബെറ്റർ ഹാഫിനെ കാണുമ്പോൾ.
ആ.
കല്യാണം കഴിഞ്ഞ് ഞാൻ പുള്ളിയോട് പറയും മാറിക്കിടന്നോളാം. പുള്ളിക്കൊരു ബെഡ് എനിക്കൊരു ബെഡ് ഇട്ട്.
അതല്ല,
എന്റെ കുട്ടികളെങ്ങനെ ഉണ്ടായപ്പോഴേ തീർന്നില്ലേ?
ചേട്ടാ നമുക്കില്ലേ അഞ്ച് പിള്ളേർ വേണം.
ഉം. അയ്യോ, എനിക്ക് രണ്ട് വർഷം കൂടുമ്പോൾ ഒരു മാസം ലീവ് ഇടുന്നേ.
എനിക്ക് മുട്ടും നിറയെ പിള്ളേർ വേണം. ഉം.
വഴി ഉണ്ടാക്കാൻ.
കല്യാണമൊക്കെ കഴിഞ്ഞാൽ നീ കോളേജ് വരുമോ?
അയ്യേ, നമുക്ക് ജോലി ഉണ്ടല്ലോ ഒരു വില കാണത്തുള്ളൂ. പിറ്റേന്ന് തന്നെ ഞാൻ കോളേജിൽ വരും.
അപ്പൊ ഹണിമൂണ്?
എന്നാ ഹണിമൂണ്? നീ ഒന്ന് പോയാ ഇവിടുന്ന്.
ഇതിലൊരു വെല്ല തൊട്ടേ.
ആ, എന്തിനാ?
തോട്.
ആ, ആ.
ആ, അപ്പൊ തായ്ലൻഡ് ഹണിമൂണ്.
ആ, ഇങ്ങനെ ഗെയിമും കളിച്ചിരുന്നാൽ മതിയോ? ഫസ്റ്റ് നൈറ്റ് അല്ലേ, കിടക്കണ്ടേ? ഉം.
നീ ആയിരിക്കണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. കല്യാണം കഴിഞ്ഞ് നീ എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കും കേട്ടോ. മര്യാദയ്ക്ക് ഫോൺ എടുത്തോണം.
കിടക്കാം. അയ്യോ, ഇത് കോള് വരുന്നു. ആ, ആരാ?
ഓ, അത് കോളേജിൽ ഒരു പിടിച്ച് പിടിച്ച പെണ്ണ, ഭയങ്കര ശല്യമാ നീ. വൈകിട്ട് ഉറക്കവും ഇല്ല ഒന്നുമില്ല.
ആ.
നമുക്കിറങ്ങാം ചേട്ടാ.
ഉം.